വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഒരു വീട്ടിൽ ഒത്തുചേരുന്നു എന്ന് സങ്കല്പിക്കുക. അവർ അമേരിക്കൻ പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. ഇതിൽ വിജയിക്കുന്നയാൾക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നു. ഇതൊരു റിയാലിറ്റി ഷോ പോലെ തോന്നുന്നു അല്ലേ? ഡൊണാൾഡ് ട്രംപിൻ്റെ ബിഗ് ബോസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഉടൻ തന്നെ യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്. കുടിയേറ്റക്കാർക്ക് US പൗരത്വം നേടുന്നതിനായി മത്സരങ്ങൾ നടത്തുന്ന ഒരു TV show ആരംഭിക്കാൻ ഹോംലാൻഡ് സെക്യൂരിറ്റി ആലോചിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ പദ്ധതിയുടെ ആദ്യഘട്ട ചർച്ചകൾ നടക്കുകയാണ്. അമേരിക്കൻ പൗരൻ എന്നാൽ എന്താണെന്ന് തുടങ്ങിയ ആശയങ്ങൾക്ക് മുൻഗണന നൽകുമെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വക്താവ് പറഞ്ഞതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. The American എന്നാണ് ഈ പരിപാടിയുടെ പേര്. Duck Dynasty, the Millionaire Matchmaker തുടങ്ങിയ റിയാലിറ്റി ഷോയുടെ ശ്രദ്ധേയനായ റോബ് വോൾസോഫാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. കനേഡിയൻ കുടിയേറ്റക്കാരനായ വോൾസോഫിന് സ്വന്തം പൗരത്വ നടപടികൾക്കിടയിലാണ് ഈ ആശയം തോന്നിയത്. ഇതാരെയും വേദനിപ്പിക്കുന്ന ഒന്നല്ല. The American എന്നത് അമേരിക്കൻ പൗരനാകുന്നതിൻ്റെ ആഘോഷമാണ്. നമ്മുടെ മനോവീര്യം ഏറ്റവും താഴ്ന്ന നിലയിൽ നിൽക്കുന്ന ഈ സമയത്ത് ഇത് വളരെ പ്രയോജനകരമാകുമെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ട്രംപിൻ്റെ ഭരണത്തിൽ നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരെ ശക്തമായ നടപടികൾ എടുത്തിട്ടുണ്ട്. ഏകദേശം 2,71,000 ആളുകളെ നാടുകടത്തി. ഇത് കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന കണക്കാണ്. അടുത്തിടെ സ്വന്തം ഇഷ്ടപ്രകാരം രാജ്യം വിടാൻ ആഗ്രഹിക്കുന്ന രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് വിമാന ടിക്കറ്റും 1000 US ഡോളറും നൽകുന്ന ഒരു പദ്ധതി ട്രംപ് ഭരണകൂടം ആരംഭിച്ചു. എന്നാൽ നല്ല വ്യക്തികളെ നിയമപരമായി തിരിച്ചെടുക്കുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പുതിയ റിയാലിറ്റി ഷോ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഹോംലാൻഡ് സെക്യൂരിറ്റി വക്താവായ ട്രീഷ്യ മാക്ലോഗ്ലിൻ പറഞ്ഞത് ഈ ഷോ അമേരിക്കൻ പൗരനാകുന്നതിൻ്റെ ആഘോഷമായിരിക്കുമെന്നാണ്. പൗരബോധം വീണ്ടെടുക്കേണ്ടത് പ്രധാനമാണെന്ന് അവർ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. Department of Homeland Security Secretary Kristi Noem ഈ നിർദ്ദേശം പരിശോധിച്ചു വരികയാണ്. വോൾസോഫിൻ്റെ നിർദ്ദേശത്തിൽ കുടിയേറ്റക്കാർ അമേരിക്കയിൽ ഉടനീളം സഞ്ചരിച്ച് അതാത് പ്രദേശങ്ങളിലെ സാംസ്കാരിക വെല്ലുവിളികൾ ഏറ്റെടുക്കണം. സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു സ്വർണ്ണഖനിയിൽ നിന്ന് സ്വർണം ശേഖരിക്കുക, കൻസാസിൽ കുതിരപ്പുറത്ത് തപാൽ വിതരണം ചെയ്യുക തുടങ്ങിയ സാധാരണ അമേരിക്കൻ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടും. കൂടാതെ ചോദ്യോത്തര പരിപാടികളും പൗരബോധം അളക്കുന്ന മത്സരങ്ങളും ഉണ്ടാകും. അമേരിക്കൻ പൗരനാകുന്നത് എത്ര അഭിമാനകരമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട് എന്ന് നിർമ്മാതാവ് പറയുന്നു. അതേസമയം ഷോയിൽ തോൽക്കുന്നവരെ ശിക്ഷിക്കരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മത്സരിക്കുന്ന എല്ലാവരെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ കഥകൾ അറിയുമ്പോൾ അവരെ സ്നേഹിക്കാൻ തോന്നും. ഒരുപക്ഷെ അവർക്കിതിലൂടെ ഒരു ജോലി ലഭിച്ചേക്കാമെന്നും വോൾസോഫ് CNN-നോട് പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ട്രംപിന് പുതിയതല്ല. 2017 തൻ്റെ ആദ്യ ഭരണകാലത്ത് ഇമിഗ്രേഷൻ നാഷൻ എന്ന ഡോക്യുമെൻ്ററിക്ക് വേണ്ടി ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ചിത്രീകരിക്കാൻ അദ്ദേഹം അനുമതി നൽകിയിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ the American എന്ന റിയാലിറ്റി ഷോ അമേരിക്കൻ പൗരത്വത്തിനായുള്ള ഒരു മത്സരമായിരിക്കും. ഇത് അമേരിക്കൻ മൂല്യങ്ങളെയും പാരമ്പര്യങ്ങളെയും ഉയർത്തിക്കാട്ടാൻ ലക്ഷ്യമിടുന്നു. അതേസമയം കുടിയേറ്റക്കാരുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ ഒരു വേദി നൽകാനും ഈ ഷോ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ആശയം നടപ്പിലാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് പലരും.